പറയുന്ന അഡിക്ഷൻ, തെറ്റായ അഡിക്ഷൻ അല്ലെ? അവർ ആ പരാതി പറയാനുള്ള കാരണം അതുവരെ അവരെ ഉപദ്രവിച്ചിരുന്നതെല്ലാം അവർ സഹിച്ചു. അമ്മയാണ്, ടീച്ചറാണ് അല്ലെ? എന്റെ മകൻ എന്നുള്ള വിശ്വാസമാണ് ഏതൊരു രക്ഷിതാവിനെ പോലെ. പിന്നെ എങ്ങനെയാണ് ആ സ്നേഹം ലവിങ് ആയിട്ടുള്ള മകനെ കുറിച്ച് പരാതി പറയാൻ ഇടവന്നത്? സ്വന്തം അച്ഛനെ, അതായത് അവരുടെ ഭർത്താവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അവൻ അവരുടെ കഴുത്തിൽ പിടിച്ച് ചുമരിൽ ചേർത്ത് നിർത്തി അവരെ ജീവഹാനി സംഭവിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ അമ്മ പരാതിപ്പെടുന്നത്, എന്റെ മകന് സ്നേഹസമ്പന്നനായ മകന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്, പുതിയ കാലത്ത് കുട്ടികൾക്കുണ്ടാകുന്ന സ്വഭാവ വ്യതിയാനത്തിൽ അവൻ നമ്മുടേതാണ് എന്ന നമ്മുടെ അമിതമായ ആത്മവിശ്വാസം തെല്ലൊന്ന് മാറ്റി നിർത്തണം. ചെറിയ സാറ് ആവർത്തിച്ച് പറഞ്ഞു, സംശയത്തോടു കൂടി. എന്നാൽ നമ്മൾ സംശയിക്കുകയാണെന്ന് അവർക്ക് തോന്നാനും പാടില്ല. ആ ചെറിയ സംശയത്തോടു കൂടിയേ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെ നമുക്ക് നോക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കാനേ പാടുള്ളൂ. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. കേൾക്കുന്ന ഓരോ വാർത്തകളും ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു അല്ലെ? എന്തെല്ലാമാണ് സംഭവിക്കുന്നത്? ഒരു 25ഓ 28ഓ വയസ്സിൽ ഏറ്റവും നല്ല ഒരു ഏജായിട്ട് അറിയേണ്ട മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ 10-ാം ക്ലാസ് പഠിക്കുന്ന, 6-ാം ക്ലാസ് പഠിക്കുന്ന, 7-ാം ക്ലാസ് പഠിക്കുന്ന ആൺ പെൺ കുട്ടികൾ മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവർ പ്രാവർത്തികമാക്കുന്നു. അതിന്റെ അനന്തരഫലം എന്തെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അതിന്റെ ദുരന്ത ഫലം എന്തെന്ന് മനസ്സിലാക്കാതെ ആ കുട്ടികൾ ഈ ഓവർ മെച്ചൂരിറ്റി പെട്ടെന്ന് അല്ലെ, പെട്ടെന്ന് ആ ഒരു പക്വതയിലേക്ക് അവർ എത്തുന്നു എന്ന് അവർ വിചാരിക്കുന്നു. ഈ പറയുന്ന പോലെ സ്നേഹത്തോട് പെരുമാറിയിരുന്ന ഒരു മകൻ, ഒരു മകൾ നമ്മളോട് ചെറിയ തരത്തിൽ ദേഷ്യം പ്രകടിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. അവിടെ നമ്മൾ ഒന്ന് സംശയിക്കണം, മറ്റ് പദാർത്ഥങ്ങളല്ല, എന്തുകൊണ്ട് എന്റെ കുട്ടി സ്നേഹത്തോടെ പെരുമാറിയിരുന്ന എന്റെ കുട്ടി സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ സ്നേഹക്കുറവ് കാണിക്കുന്നു. അകാരണമായി അവൻ പണം ആവശ്യപ്പെടുന്നു, വലിയ തോതിലുള്ള പണം. ആ പണം ആവശ്യപ്പെടുമ്പോ എന്തിനാണ് എന്ന് നിങ്ങൾ ചോദിക്കുകയും അതിന്റെ ആവശ്യം നിങ്ങൾക്ക് അനുഭവേദ്യമാവണം. അവന് പറയുന്ന കാര്യം വിശ്വസിക്കില്ല. നമ്മുടെ മകനെ, നമ്മുടെ മകളുടെ ഒരു സുഹൃത്തിനെ, നമ്മളെല്ലാവരും വീട്ടിൽ നമ്മുടെ ചില്ലലമാരെ സൂക്ഷിച്ചു വെച്ച സ്ഫടിക പാത്രങ്ങളുണ്ട്. ചിലപ്പോ അതിൽ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ആ സ്ഫടിക പാത്രങ്ങളൊക്കെ പുതിയ കാലഘട്ടത്തിൽ പുറത്തെടുക്കുകയും നമ്മുടെ മക്കൾ കൂട്ടുന്നതിന് പകരം ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം വെച്ച് നമ്മുടെ മക്കളുടെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി, വീട്ടിൽ വിളിച്ചു വരുത്തി അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കണം സ്നേഹത്തോടെ. പുതിയ കാലഘട്ടത്തിൽ ചെയ്യേണ്ടതാണ്. ഇത് പറയാനുള്ള കാരണം എന്താണ്? നേരത്തെ സാറ് ഉദാഹരിച്ച ഉദാഹരണമാണ്. ഞങ്ങൾ വെറുതെ പറയുന്ന ഉദാഹരണങ്ങളല്ല, ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ പറയാം.
സ്വന്തം മകന്റെ കൂട്ടുകാരൻ ശ്രദ്ധിച്ചു കാണും. കുറച്ച് പ്രായപൂർത്തിയായ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത മക്കൾ ബൈക്ക് കൊണ്ട് അവരുടെ സുഹൃത്തുക്കൾ അല്ലെ, ഏറ്റവും ഇടിമിന്നൽ വേഗതയിലുള്ള ബൈക്കിൽ ഒരുത്തൻ വന്ന് തട്ടിയിട്ട് വീടിന്റെ പടിക്കൽ തട്ടിയിട്ട് പോവാണ്. ആരാണെന്ന് നമ്മൾ ചോദിച്ചാൽ അവൻ പറയുന്നത് എന്താണ്? എന്റെ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ടാണ്. ആര് കണ്ടു ഫ്രണ്ടിനെ? ഏത് വണ്ടിയിലാണ് വന്നത്? ജെറ്റ് പോലെ വന്നു പോവാ. തിരിച്ചറിയണം ഏതാണ് ആ ഫ്രണ്ട്. ഞാനും കൂടി അറിയട്ടെ, രക്ഷിതാവായി ഞാനും കൂടി അറിയട്ടെ. ആ സമയത്താണ് നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ വീട്ടിലേക്ക് കയറി വരുന്നതെങ്കിൽ ആദ്യ ദിവസം തന്നെ തടഞ്ഞു നിർത്തി ചോദിക്കാനുള്ള ചങ്കൂറ്റം ചങ്കുറപ്പ് നിങ്ങൾക്കുണ്ടാവണം. പുതിയ കാലഘട്ടത്തിൽ നീ എവിടേക്കാണ് പോയത്? ആ സമയത്ത് വന്നോട്ടെ, എവിടേക്കാണ് പോയത്, ആരെ കാണാൻ പോയി, എന്തിനു പോയി, ചോദ്യങ്ങൾ ഉണ്ടാവണം. നമ്മളെന്താ ചെയ്യാ? എന്റെ കുട്ടിയല്ലേ, എന്റെ കുട്ടിയല്ലേ, ഓ ഇന്ന് 10 മണിക്ക് വന്നു, അല്ലെങ്കിൽ ഇന്ന് 6 മണിക്ക് വന്നു, നാളെ ശരിയാവും. ഞങ്ങൾക്കൊരു കഥ കാര്യം കേൾക്കണം, കഥയല്ല കാര്യം കേൾക്കണം. തൊട്ടടുത്ത് ഈ പാലം കടന്ന, പട്ടാമ്പി പാലം കടന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തൊരു കുട്ടി ഇതേപോലെ ആയിരുന്നു, ഒരു കോളേജിലേക്ക് പഠിക്കുന്നത്. ആ ദിവസം കറക്റ്റ് സമയത്ത്, കുറെ കാലം കറക്റ്റ് സമയത്ത് വന്നു, പിന്നെ 5 മണിക്ക് വന്നു, പിന്നെ 6 മണിക്ക് വന്നു, പിന്നെ 8 മണിക്ക് ഒരു പോക്കാണ്ട് പോയി, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. അതിന്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലത്തിന്റെ പേരിലറിയപ്പെടുന്ന പീഡന കേസായി നമ്മൾ അറിയപ്പെട്ടു. എത്രയോ കാലം ലോകത്തുള്ള ചാനലുകളൊക്കെ കണ്ടു, ചാനലുകളിൽ കണ്ടു. ആ കുട്ടി പോയെന്ന് മാത്രമല്ല, നമ്മളിവിടെ ഈ നോട്ടീസിൽ എഴുതിയിട്ടുള്ള അതിമാരകമായിട്ടുള്ള ഭ്രാന്തൻ മരുന്ന് ഉപയോഗിക്കുന്ന മാഫിയകളുടെ ഇടയിൽ ചെന്നുപെട്ടു. ഇന്ന് ആ കുട്ടിയുടെ അവസ്ഥ എന്തെന്ന് ഞങ്ങളുടെ ഇന്റലിജൻസ് വിവരമെടുത്തിട്ടുണ്ട്. എന്താ പ്രത്യേകത? പല രൂപത്തിൽ പല ഭാവത്തിൽ ആ കുട്ടി ഈ ഭ്രാന്തൻ മരുന്ന് വിതരണം ചെയ്യുന്ന ഏജന്റായി മാറിയിരിക്കുന്നു. അപ്പൊ എവിടെ നിന്ന് പോയി? 16-ഓ 17-ഓ വയസ്സിൽ നമ്മുടെ കൺവെട്ടത്ത് നിന്ന് നമ്മൾ ഈ പറയുന്ന നമ്മളുടെ ആശീർവാദത്തോടു കൂടി കടന്നുപോയ കുട്ടിയാണ് ലോകത്തെ, സമൂഹത്തെ, ഈ നാടിനെ ആകെ നശിപ്പിക്കുന്ന ഈ പറയുന്ന ഭ്രാന്തൻ മരുന്നിന്റെ വിതരണക്കാരിയായി മാറിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ പ്രായപൂർത്തിയായെന്നോ പക്വതയായെന്നോ നമ്മൾ മനസ്സിലാക്കുന്ന ആ ഒരു സമീപനത്തിൽ മാറ്റം വരുത്തുക എന്നല്ലാതെ ഈ പുതിയ കാലത്തെ വെല്ലുവിളി നേരിടാൻ കുറുക്കുവഴികളില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും ദാരുണമായ സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന പദാർത്ഥങ്ങൾ ഉപയോഗിച്ചൊരു വ്യക്തിയെ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാവരും, എനിക്ക് മുന്നിലിരിക്കുന്നവർ, ഇവിടെ ഇരിക്കുന്നവരൊക്കെ എന്നേക്കാൾ പ്രായവും പക്വതയും വായനയും അറിവുമുള്ളവരാണ്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ ഒരു മനുഷ്യന്റെ പിറവി എന്ന് പറയുന്നത് ഭ്രാന്തനായ ഒരു മനുഷ്യൻ പിറവി കൊണ്ടത് എവിടെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഭ്രാന്തനായ ഒരു മനുഷ്യൻ, മനോനില തെറ്റിയ ഒരു കുട്ടി, അല്ലെങ്കിൽ അല്ലെ സ്വബോധമില്ലാത്തൊരു കുട്ടി, ഒരു വ്യക്തി നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾ സങ്കല്പിച്ചു നോക്കുന്നു. കണ്ണടച്ചൊരു മിനിറ്റ് നേരം നിങ്ങൾ സങ്കല്പിക്കുക. എന്താ സങ്കല്പിക്കേണ്ടത്? മനോനില തെറ്റിയ ഒരു കുട്ടി നമ്മുടെ വീട്ടിലുണ്ട് എന്ന് സങ്കല്പിക്കുക. ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടായി എങ്കിൽ എന്താണ് ആ വീടിന്റെ അവസ്ഥ? ആ അവസ്ഥ കൊണ്ടാണ് ഞാൻ ഏറ്റവും റിസ്ക് എടുത്ത് സാറ്.